നിഷ ടി പി സ്വന്തം കവിതകൾ ചൊല്ലുന്നു. ആദ്യത്തെ കവിത സ്വപ്നങ്ങളുറങ്ങാത്ത വിത്ത്.
നിർത്താതെ പെയ്യുന്ന മഴ രാത്രിയിലാണ് ഓർമ്മകൾ കീറിപ്പുതച്ച് തലക്കെട്ടില്ലാത്തൊരു കവിത കുന്നിറങ്ങി വന്നത്. വാക്കിന്റെ വിഷക്കൊത്തേറ്റ് പകലൊടുങ്ങിയെങ്കിലും തണുത്ത ജനൽപ്പാളികളിൽ പ്രതീക്ഷയുടെ നേർത്ത നിഴലുകൾ. ഇരുട്ടിന്റെ കരിമഷിച്ചാലുകളിൽ പുരാതന ചിന്തകളുപേക്ഷിച്ച് ഹൃദയത്തിലേക്ക് തുറന്നിടുന്ന കണ്ണുകൾ. ചോരയും മഷിയും വേർതിരിച്ചറിയാനാവാത്ത വിധം പേനത്തുമ്പിൽ ചുവപ്പിന്റെ പ്രചണ്ഡ പ്രവാഹം. ഉയിരും ഉടലും മലിനമാക്കപ്പെട്ടതിന്റെ പ്രതിഷേധമാണാദ്യം വരികളിൽ കൊളുത്തിവെച്ചത്. സ്വപ്നങ്ങൾ നിരോധിച്ചതെന്തിനെന്ന ചോദ്യം തീപ്പടർപ്പായി ഉച്ചത്തിലുറഞ്ഞു കത്തുന്നു. പൂക്കളുടെ കാലം കഴിഞ്ഞെന്ന് പറയാതെ പറഞ്ഞത് വസന്തത്തെയും ചിന്തകളെയും ഒറ്റുകൊടുത്തവരാണ്. അശാന്തിയുടെ കടൽപ്പരപ്പിൽ അസ്തമയവുമായി സന്ധിയിലാവുകയാണ് മൗനത്തിലേക്ക് വേരറ്റുപോയ നക്ഷത്രബോധ്യങ്ങൾ. നേര് പറഞ്ഞവരുടെ ഭൂപടത്തിൽ മുറിവേറ്റ നാവുകൾ, ചവിട്ടിത്താഴ്ത്തിയ കബന്ധങ്ങൾ, പോയ കാലത്തിന്റെ ഇടിമുഴക്കങ്ങൾ. ആത്മബോധത്തിന്റെ വേരിറക്കങ്ങളിൽ ഇനിയും തുടങ്ങാത്ത യുദ്ധത്തിന്റെ പെരുമ്പറ. സഹനമേഘങ്ങളുടെ ഉഷ്ണച്ചിറകിൽ ഇടിമിന്നൽ കോർത്തുകെട്ടിയ ചില സ്വപ്ന പദ്ധതികളുണ്ട്. അവസാന വരിയിലെ വെള്ളപുതച്ച ജഡം ഗഹനമായ ജീവിതയാത്രയിലെ ഏറ്റവും മനോഹരമായ കാവ്യബിംബമാണ്. എന്നാലും വിത്തിനുള്ളിൽ ഒളിച്ചുവെച്ച സുഗന്ധം നാളെ കാറ്റായി വിടരുമെന്ന് ഞാനിവിടെ പ്രണയപൂർവം എഴുതിവെക്കും. വിത്തിനുള്ളിൽ ഒളിച്ചുവെച്ച സുഗന്ധം നാളെ കാറ്റായി വിടരുമെന്ന് ഞാനിവിടെ പ്രണയപൂർവം എഴുതിവെക്കും.
വേര്.
വേരുകൾക്ക് ആകാശം തൊടാൻ കൊതിയില്ലാഞ്ഞിട്ടല്ല, ഇലകൾക്ക് അതിനുള്ള അവസരമൊരുക്കാനാണ് ആഴങ്ങളിലവർ കഠിന വഴികളിലൂടെ സഞ്ചരിക്കുന്നത്. വേരുകൾക്ക് ആകാശം തൊടാൻ കൊതിയില്ലാഞ്ഞിട്ടല്ല, ഇലകൾക്ക് അതിനുള്ള അവസരമൊരുക്കാനാണ് ആഴങ്ങളിലവർ കഠിന വഴികളിലൂടെ സഞ്ചരിക്കുന്നത്.
കനൽ യാത്ര.
മറവിയെന്നോ മരണമെന്നോ പേരിട്ട് നിങ്ങൾക്കവളെ നിരുപാധികം മറവു ചെയ്യാം. മറവിയെന്നോ മരണമെന്നോ പേരിട്ട് നിങ്ങൾക്കവളെ നിരുപാധികം മറവു ചെയ്യാം. അവളിവിടെ ജീവിച്ചിട്ടേയില്ല, ജനിച്ചിട്ടു പോലുമില്ലെന്ന് തലങ്ങും വിലങ്ങും കുത്തിക്കീറിയ കടലാസിലേക്ക് പരിഭാഷപ്പെടുത്താം. മൗനത്തിന്റെ ഇടനാഴിയിൽ ചിതറിത്തെറിച്ച സിന്ദൂരച്ചെപ്പുകൾ, പ്രണയാകാശത്ത് വലിച്ചുകെട്ടിയ ഊഞ്ഞാൽ ചിറകിൽ തോൽവിയുടെ നിത്യവസന്തം. കാലദേശങ്ങളുടെ സൂര്യഭാഷയിൽ അവൾക്ക് സീത എന്ന് പേര്. തെയ്യക്കാവിന്റെ കിണറാഴങ്ങളിൽ കടാങ്കോട്ട് മാക്കമെന്നും. വർത്തമാനത്തിന്റെ പുറമ്പോക്കിലുമുണ്ട് ഒറ്റുകാരുടെ ചൂണ്ടക്കൊളുത്തിൽ ചോര വാർന്നില്ലാണ്ടാവുന്ന ചെമ്പരത്തിപ്പൂവുകൾ. അങ്ങനെ അങ്ങനെ മണ്ണിലേക്ക് മഴയെന്ന പോലെ തോരാതെ തീരാതെ പെയ്യുന്ന പെണ്ണ്. കാവ്യകൽപ്പനയുടെ നിറച്ചാർത്തുകളിൽ ദേവിയെങ്കിലും തേനൂറുന്ന അക്ഷരക്കൂട്ടങ്ങളിൽ നിറയെ അനർത്ഥബിംബങ്ങളായിരുന്നു. നിറവും മണവും പൂത്തുനിൽക്കുന്ന ജമന്തിപ്പാടങ്ങളിൽ, തീക്ഷ്ണമായ ചുവപ്പിനെ ഉള്ളിൽ പേറുന്ന വേനലിടങ്ങളിൽ അപൂർണയാത്രയുടെ മൗനസിന്ദൂരം. ഭ്രാന്തസങ്കൽപ്പത്തിന്റെ ഉടമ്പടിയിൽ തോറ്റുപോയിട്ടും നിർവികാരതയുടെ അനന്തതയിലേക്ക് സ്വന്തം ജഡവും പേറി നടക്കുന്നവൾ. തീച്ചിറകുയർത്തി പറക്കണമെന്നും സഹനശൈലങ്ങൾക്കുയരെ പറക്കണമെന്നും നിങ്ങൾക്കവളോട് പറഞ്ഞുകൊണ്ടേയിരിക്കാം. തീച്ചിറകുയർത്തി പറക്കണമെന്നും സഹനശൈലങ്ങൾക്കുയരെ പറക്കണമെന്നും നിങ്ങൾക്കവളോട് പറഞ്ഞുകൊണ്ടേയിരിക്കാം. അവളുടെ വേദനകളെ വിപ്ലവച്ചൂരുള്ള കവിതകളിലേക്ക് വീശിത്തണുപ്പിക്കാം. പഴന്തുണിയിൽ പൊതിഞ്ഞുകെട്ടിയ ആകാശത്ത് ഇനിയും അവൾ നക്ഷത്രച്ചിരികൾ തുന്നിവെക്കാതിരിക്കില്ല. പഴന്തുണിയിൽ പൊതിഞ്ഞുകെട്ടിയ ആകാശത്ത് ഇനിയും അവൾ നക്ഷത്രച്ചിരികൾ തുന്നിവെക്കാതിരിക്കില്ല.
സ്വാതന്ത്ര്യം.
മൂന്ന് നിറങ്ങളുള്ള ഒരാകാശം പുതച്ചാണ് ഞാനെന്റെ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നത്. മൂന്ന് നിറങ്ങളുള്ള ഒരാകാശം പുതച്ചാണ് ഞാനെന്റെ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നത്. ഏറ്റവും മുകളിൽ കുങ്കുമം, നെറ്റിയിലെ സിന്ദൂരക്കുറി പോലെ എന്ത് ത്യാഗം ചെയ്തും പതറാതെ മായാതെ കാത്തു സൂക്ഷിക്കണം.
ഏറ്റവും താഴെ സമൃദ്ധിയുടെ പച്ചപ്പ്, സ്വപ്നങ്ങളുടെ നിറച്ചാർത്ത്. അത് കണ്ടിട്ടാണ് മറ്റുള്ളവർ എന്നെ അളക്കുന്നത്. നടുക്ക് സമത്വത്തിന്റെ വെളുപ്പ്, സ്നേഹത്തിന്റെ അടയാളം. അവിടെയാണ് ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും ഒരു ചക്രത്തിനുള്ളിൽ കറങ്ങിത്തീരുന്നത്. ആകാശവും ഭൂമിയും പാതാളവും എനിക്കുള്ളതാണത്രേ. എന്റെ സ്വാതന്ത്ര്യം ഇപ്പോഴും എപ്പോഴും ഈ മൂന്ന് നിറങ്ങൾക്കുള്ളിലാണത്രേ. ആകാശവും ഭൂമിയും പാതാളവും എനിക്കുള്ളതാണത്രേ. എന്റെ സ്വാതന്ത്ര്യം എപ്പോഴും ഇപ്പോഴും ഈ മൂന്ന് നിറങ്ങൾക്കുള്ളിലാണത്രേ.
നിഷ ടി പിയുടെ കവിതകൾ തുടരുന്നു. കാവ്യബിംബങ്ങൾ,
കൊടുങ്കാറ്റുകൾക്കിടയിലൂടെ ചുറ്റിവളഞ്ഞ ഒറ്റ വരി പാതയാണ് എന്റെ കവിത. കൊടുങ്കാറ്റുകൾക്കിടയിലൂടെ ചുറ്റിവളഞ്ഞ ഒറ്റ വരി പാതയാണെന്റെ കവിത. ചിലപ്പോൾ ഓർമ്മകളുടെ തീക്കാട്ടിൽ നിന്ന് പാതി കത്തിയ വാക്കുകൾ വരിവരിയായി ഇറങ്ങിവരും. കണ്ണീരും കിനാക്കളും കുഴഞ്ഞുമറിഞ്ഞ ഇടവഴികൾ, ഭ്രാന്തിൽ നിന്നും ഭ്രാന്തിലേക്കുണരുന്ന പകലുകൾ, തിളക്കം നഷ്ടപ്പെട്ട കുപ്പിവളകൾ, ചിത്രശലഭങ്ങൾ പൂവിലെഴുതിയ പരിഭവങ്ങൾ, പിണങ്ങിപ്പിരിഞ്ഞ മഴമേഘങ്ങൾ, കാണാതാവുന്ന വയൽപ്പച്ചകൾ, നീരുണങ്ങിച്ചത്ത കാട്ടുചോലകൾ, കൂട്ടം തെറ്റിയ കിളിയൊച്ചകൾ, അങ്ങനെ അങ്ങനെ. തോൽവിയെന്ന ശീർഷകമിട്ട് ഭൂമിയുടെ അറ്റത്തോളം എത്തുന്ന കാവ്യബിംബങ്ങൾ. അപ്പോഴേക്കും അടുത്ത കാറ്റിന്റെ മുഴക്കം കേൾക്കാം. ആ നേരത്തായിരിക്കും പുഴ ചുവന്നു കലങ്ങിയൊഴുകുക, സാന്ധ്യമേഘങ്ങൾ ചോര തുപ്പി കിതയ്ക്കുക, ഇടിമിന്നലുകൾ അവസാനത്തെ വരി പൂരിപ്പിക്കുക.
പട്ടങ്ങൾ.
തണുത്ത മേഘങ്ങൾക്കിപ്പുറം ഞാനും നീയും ഒറ്റ ചരടിൽ കോർത്ത പട്ടങ്ങൾ. ജീവൻ പണയം വെച്ച് പറക്കുന്നത് ഭൂമിയേക്കാൾ മുറിവേറ്റ ആകാശത്തിലേക്ക്. തണുത്ത മേഘങ്ങൾക്കിപ്പുറം ഞാനും നീയും ഒറ്റ ചരടിൽ കോർത്ത പട്ടങ്ങൾ. ജീവൻ പണയം വെച്ച് പറക്കുന്നത് ഭൂമിയേക്കാൾ മുറിവേറ്റ ആകാശത്തിലേക്ക്. നൂലറ്റത്ത് അഴിയാക്കുരുക്കുള്ളിടത്തോളം ഒരു പട്ടവും ഉയർന്നു പൊങ്ങില്ലെന്ന് ആർക്കാണറിയാത്തത്? എന്നാലും നമ്മൾ പറക്കുന്നു, മുനകൂർത്ത മഹാശിഖരങ്ങൾക്കിടയിലൂടെ ഏതോ സ്വപ്നത്തിന്റെ ബലത്തിൽ, സ്വാതന്ത്ര്യത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് ആയുസ്സു നീട്ടിക്കിട്ടുമെന്ന പ്രതീക്ഷയിൽ.
കിളിക്കൂട്ടിലെ ആകാശം. കൂട്ടിലെ കിളികൾക്കുമുണ്ടാകും ഭാവനയുടെ മഴവില്ലു കെട്ടിയ ഒരു കുഞ്ഞാകാശം. സ്വപ്നങ്ങളുടെ ബലിക്കല്ലിൽ ഉണ്ടുറങ്ങാനുള്ള സ്വാതന്ത്ര്യം. നിലാവും നക്ഷത്രങ്ങളും ചിറകിലൊതുക്കി പ്രഭാതങ്ങൾക്കായുള്ള കാത്തിരിപ്പ്. കാറ്റിനെ പ്രണയിച്ചും മഴയോട് കലഹിച്ചും വെയിൽച്ചില്ലയിൽ നോവുണക്കിയും ദിവസം മുഴുവനുമുള്ള തിരക്കുകൾ. വട്ടം ചുറ്റി വട്ടം ചുറ്റി പുറപ്പെട്ടയിടത്തു തന്നെ തിരിച്ചെത്തുന്ന യാത്രകൾ. കണ്ണിൽ നിന്നിറങ്ങിപ്പോയ പുഴയെ ഉള്ളിലെ തീ കൊണ്ട് വറ്റിച്ചെടുക്കുന്ന ഇന്ദ്രജാലം. ഇതാണ് സ്വർഗമെന്നും തനിക്കിത്രയൊക്കെ മതിയെന്നും ഒറ്റവരി കവിതയിലേക്ക് മനസ്സിന്റെ പാകപ്പെടൽ. കാട്ടുകഴുകന്മാർ വട്ടമിട്ട് പറക്കുമ്പോൾ സംരക്ഷിക്കാൻ ഒരു കൂടുണ്ടല്ലോ എന്ന ആശ്വാസം. അങ്ങ് ദൂരെ ദൂരെ ഒരു കാടുണ്ടെന്നും കാട്ടിൽ നിറയെ പൂക്കളുണ്ടെന്നും പൂക്കളെ തേടി ചിത്രശലഭങ്ങളെത്തുമെന്നും മായ്ച്ചാലും മായാത്ത സങ്കൽപ്പങ്ങൾ. ആർത്തു പെയ്യുമ്പോഴും ഇടിമിന്നലുകൾക്കിടയിൽ കെടാതെ സൂക്ഷിക്കുന്ന കനലുകൾ. കൂട്ടിലെ കിളികൾക്കുമുണ്ടാകും ഭാവനയുടെ മഴവില്ല് കെട്ടിയ ഒരു കുഞ്ഞാകാശം.
ഇതുവരെ സ്വന്തം കവിതകൾ ചൊല്ലിയത് നിഷ ടി പി.